മീനു, നീ ഇവിടെ ഇരിക്കുവാണോ മോളെ? രാത്രിയിലേക്ക് ബീഫും കപ്പയും ഉണ്ടാക്കണം. അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. മോൾ അമ്മയൊന്ന് സഹായിക്കോ? പുറത്തു പോയിട്ട് വന്ന് തന്റെ റൂമിലിരുന്ന് ചിന്തിച്ചു കൂട്ടുന്നവളെ കാണെ ആവശ്യമില്ലെങ്കിലും തുളസി വിളിച്ചു. ഇപ്പോ അവൾ ആലോചിച്ചു കൂട്ടുന്നത് എന്താണെന്ന് തനിക്ക് നല്ലോണം അറിയാം. അവൾക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ കൂടെ നിർത്താൻ ശ്രമിച്ചു തുളസി. മനു നല്ല പയ്യനാണ് മീനു, നിന്നെ നല്ലോണം സ്നേഹിക്കും, അതമ്മയ്ക്ക് ഉറപ്പുണ്ട്. പിന്നെ ദേവു അവിടെ ഉണ്ടല്ലോ, അതും എനിക്ക് സമാധാനമാണ്. മീനുവിന്റെ ചിന്തകൾ മാറാൻ വേണ്ടി തുളസി പറഞ്ഞു. ആകും. സമ്മതിക്കുമ്പോൾ ദേവു പറഞ്ഞിട്ടുള്ള വീണയും മനുവുമായുള്ള പ്രണയവും അത് തകർന്നപ്പോൾ അവൻ കുടിച്ച് ബോധമില്ലാതെ ജീവിച്ചതും ഇപ്പോഴും ഫ്രണ്ട്സിന്റെ കൂടെ ചേർന്ന് കുടിക്കുന്നതുമൊക്കെ മീനുവിന്റെ ഉള്ളിലൂടെ കടന്നുപോയി. ഇനിയും പരീക്ഷണങ്ങളാകുമോ തന്റെ ജീവിതം? ഓർത്തു പോയി അവൾ. കൂടുതൽ ചിന്തിച്ചാൽ ഈ ലോകത്ത് ജീവിക്കേണ്ട എന്ന് തോന്നിപ്പോകും എന്നതുകൊണ്ട് തുളസിയെ സഹായിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഈ ചിന്തകൾ ഒഴിവാക്കി മീനു. എന്താടാ മനു ഈ ആലോചിച്ചു കൂട്ടുന്നത്? കൂട്ടുകാരായ നിഖിലിനും കിരണിനും ഒപ്പം വെള്ളമടിയിലാണ് മനു. മുന്നിൽ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഇരിപ്പുണ്ട്. രണ്ടാളും നന്നായി കഴിച്ചുവെങ്കിലും മനു ആദ്യത്തെ ഗ്ലാസ് പകുതിയാക്കി വെച്ചുകൊണ്ടിരിപ്പാണ്. നിഖിലാണ് മനുവിനോട് ചോദിച്ചത് എങ്കിലും കാര്യമറിയാൻ കിരണും നോക്കിയിരിപ്പുണ്ട്. ഏയ് ഒന്നുമില്ലടാ, ഞാൻ വെറുതെ എന്തൊക്കെയോ ചിന്തിച്ചതാണ്, നിങ്ങൾ കഴിക്കേ. മനു മുന്നിലിരുന്ന പൊറോട്ട പിച്ചി എടുത്തുകൊണ്ട് പറഞ്ഞു. മനു, നിനക്ക് ആ കൊച്ചിനെ ഇഷ്ടമായില്ലേ? അതോ ഇപ്പോഴും വീണയെ മറക്കാൻ കഴിയാത്തത് കൊണ്ടോ? കിരൺ വല്ലായ്മയോടെ മനുവിനോട് തിരക്കി. പോടാ, ആ പൊടിയെ ഇഷ്ടമാവാതെ ഒന്നുമല്ല, അവളെ ആർക്കും ഇഷ്ടപ്പെടും, ശരിക്കും ഒരു പൂച്ചക്കുട്ടി. പിന്നെ വീണ, അവൾ നടിച്ചതാണെങ്കിലും എന്റെ പ്രണയം ആത്മാർത്ഥമായിരുന്നു. പിന്നെ അവൾക്ക് ഞാൻ കുറച്ചിലാണെന്ന് പറഞ്ഞപ്പോൾ അവൾ സീരിയസ് അല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ വേദന തോന്നിയിരുന്നു. പക്ഷെ ഇപ്പോ അതൊന്നുമില്ല. അവൾ എന്റെ അമ്മാവന്റെ മകൾ മാത്രമാണ്. അല്ലെങ്കിൽ എന്റെ കയ്യിലുണ്ടായിരുന്ന കാശ് മോഹിച്ച് വന്നൊരുവൾ, അതിനപ്പുറം ഒന്നുമില്ല. പിന്നെ ഇന്നത്തെ വിഷമം എന്റെ അച്ഛൻ ഒരുപാട് മോഹിച്ച കാര്യമാണ് എന്റെ വിവാഹം. ആ പ്രായത്തിൽ പോലും ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി. ഇന്ന് അവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ എന്തോരം സന്തോഷിക്കുമായിരുന്നു എന്ന് ആലോചിച്ചു പോയി. മനു നിറഞ്ഞുപോയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് കുനിഞ്ഞിരുന്നു. എടാ, നീ വിഷമിക്കാതെ, നിന്റെ അച്ഛനും അമ്മയും ഒക്കെ അങ്ങ് അകലെ ഇരുന്ന് നിനക്കൊരു കൂട്ട് വരുന്നത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. അപ്പൊ നീ ഇങ്ങനെ അവരെ ഓർത്ത് വിഷമിക്കരുത്. മതി കുടിച്ചത്, ആ പോവാ. ഗ്ലാസിൽ മിച്ചമുള്ളതും കൂടെ വായിൽ കമിഴ്ത്തി കിരണും നിഖിലും കൂടെ മനുവിനെയും കൂട്ടി വീട്ടിലേക്ക് നടന്നു. അമ്മയ്ക്കെന്താ സാരിയൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? മുഖത്തിനൊരു സന്തോഷമില്ലല്ലോ. ആദിയുടെ കൂടെ കറങ്ങാൻ പോയിട്ട് വന്ന വീണ മനുവിന്റെ കൂടെ പോയിട്ട് വന്ന് വിഷമത്തോടെ ഇരിക്കുന്ന വിനീതയോട് ചോദിച്ചു. സാരിയൊക്കെ ഇഷ്ടമായി, ഞാനും ഒട്ടും കുറച്ചില്ല. 4000 രൂപയാണ് ഞാനെടുത്ത സാരിയുടെ വില. പിന്നെ നിനക്കും ദേവുനും ഒരുപോലെ, അതും 3000 ആയിട്ടുണ്ട്. വിനീത ആവേശത്തോടെ പറഞ്ഞു. പിന്നെന്താ അമ്മയ്ക്കൊരു സന്തോഷമില്ലാത്തത്? അത് വേറൊന്നുമല്ല, മനുവേട്ടൻ മീനുവിന് 10-11 പവൻ സ്വർണം വാങ്ങി, താലിമാല പോകെ. അതിന്റെ വിഷമമാണ്, അല്ലാതെ വേറൊന്നുമല്ല. രണ്ടാളുടെ സംസാരം കേട്ടിരുന്ന ദേവു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. പിന്നെ വിഷമം വരാതെ ഇരിക്കൂ? ആ പെണ്ണിന്റെ വീട്ടുകാർ ഒരു സാരി പോലും അതിന് വാങ്ങിക്കൊടുത്തില്ല. 35,000 രൂപയോളമായി അവളുടെ മാത്രം ഡ്രസ്സിന്. അറിയോ നിനക്ക്? എന്നിട്ടാണ് സ്വർണവും വാങ്ങിയത്. അവളുടെ വീട്ടുകാർക്ക് ഒരു രൂപ പോലും ചെലവായില്ല. ഇനി നിനക്കൊക്കെ കല്യാണം നടത്താൻ ഞങ്ങൾ എത്ര ലക്ഷം ഉണ്ടാക്കണം?
താടിയിൽ കൈവച്ച് വിഷമത്തോടെ വിനീത പറഞ്ഞു. വീണ ഒന്നും മിണ്ടിയില്ല. കാരണം കല്യാണത്തിന് കുറഞ്ഞത് 50 പവനെങ്കിലും വേണമെന്നാണ് ആദി പറഞ്ഞത്. അത് ഇതുവരെ അമ്മയോട് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ മനുവേട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ച 8-10 പവൻ സ്വർണവും അച്ഛൻ വാങ്ങിയ 5 പവനുമാണ് ഇതുവരെ ആകെയുള്ള സ്വർണം. ബാക്കി എവിടെ നിന്നുണ്ടാക്കും? മനുവേട്ടന് ആ ഇൻഷുറൻസ് പൈസ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ വാങ്ങിയെടുക്കാമായിരുന്നു. അമ്മ എനിക്ക് വേണ്ടി കുറെ കഷ്ടപ്പെടേണ്ട. സ്വർണവും പണവും ചോദിച്ചു വരുന്ന ഒരുത്തനെ എനിക്ക് വേണ്ട. പെട്ടെന്ന് ദേവുവിന്റെ ശബ്ദമാണ് ചിന്തയിൽ നിന്നും വീണയെ ഉണർത്തിയത്. നീ എന്താ ഓർത്തിരിക്കുന്നത്? ആദിയോട് പറയും അവന്റെ വീട്ടുകാരെ കൂട്ടി വരാൻ. വയസ്സ് 24ആയി, മനുവിനും കല്യാണമായി. ഇനി എന്തിനാ കാത്തിരിക്കുന്നത്? വീണയുടെ ദേഹത്ത് നിന്നും വമിക്കുന്ന വില കൂടിയ ഏതോ പെർഫ്യൂം മണവും അവളുടെ ചുവന്ന മുഖവും ചുണ്ടും കണ്ട് അവളെ തറപ്പിച്ചു നോക്കിയിട്ട് വിനീത പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ചേച്ചി, ദേവ് വിളിക്കുന്നത് കേട്ട് മുറിയിലേക്ക് പോവുകയായിരുന്ന വീണ ദേവുവിന്റെ അടുത്തേക്ക് വന്നു. നീ എന്തിനാ വിളിച്ചത്? ദേവുവിന്റെ തലമുടി മാടി ഒതുക്കി കൊടുത്തിട്ട് വീണ തിരക്കി. ചേച്ചി, ഞാൻ ചേച്ചിയെക്കാളും 6-7 വയസ്സിന് ചെറുതാണ്. പറയാമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും പറയുവാണ്. എല്ലാവരും മനുവേട്ടനല്ല, ആവുകയുമില്ല. ഈ ഒരു കാര്യം ചേച്ചി എപ്പോഴും ഓർമ്മിക്കണം. വിഷമത്തോടെ വീണയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ദേവു പറഞ്ഞു. പിന്നെ നിൽക്കാതെ തിരിഞ്ഞവളുടെ മുറിയിൽ കയറി. അപ്പോഴും വീണ തറഞ്ഞു നിന്ന് പോയി. ഇത്രയും സമയം ആദ്യ പകർന്നു കൊടുത്ത അനുഭൂതിയുടെ ആലസ്യത്തിലായിരുന്ന വീണ ഒറ്റ നിമിഷം കൊണ്ട് യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. വീണേ, വല്ലതും കഴിക്കാൻ വേണമെങ്കിൽ പോയി കുളിച്ചിട്ട് വാ. അടുക്കളയിൽ നിന്ന് വിനീത വിളിച്ചു പറയുമ്പോൾ തളർച്ചയോടെ വീണ തന്റെ റൂമിൽ കയറി വാതിലടച്ചു. തെറ്റു പറ്റിയോ? ഒന്നും വേണ്ടായിരുന്നു. ആദ്യമായിട്ട് എന്നെ ചതിക്കുമോ? ഇല്ലാന്നാണ് വിശ്വാസം. ആ സ്നേഹം, കരുതൽ, ഏത് സ്ഥലത്തും ആരുടെ മുന്നിൽ തന്നെ ചേർത്ത് പിടിച്ച് നടക്കുന്നത്. പിന്നെ പുഞ്ചിരിയോടെയുള്ള സംസാരം, ബ്രാൻഡഡ് ഡ്രസ്സ്, ഷൂസ്, പെർഫ്യൂം ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. എല്ലാത്തിനും ഉപരി MBA വരെ പഠിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ പോരെ തന്നെ പോലെ ഒരു പെണ്ണിന് മൂക്കും കുത്തി വീഴാൻ? മനുവേട്ട ഉമ്മ വെച്ചിട്ടുണ്ട് ഒരുപാട് തവണ. പക്ഷെ അതൊക്കെ മനുവേട്ടന്റെ വീടിനും ഈ വീടിനും ഉള്ളിൽ വെച്ച് മാത്രം. പുറത്തു വെച്ചെങ്ങാനും ഞാനൊന്ന് ചേർന്ന് നിന്നാൽ തന്നെ ആള് നീങ്ങി നിൽക്കും. ഇതൊക്കെ അന്ന് കുറ്റമായി തോന്നിയില്ല. പിന്നീട് ആദ്യേട്ടന്റെ പ്രണയം അനുഭവിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി മനുവേട്ടൻ പോരാന്ന്. അതോടെയാണ് അകന്നത്. ഓരോ ചിന്തകളിൽപ്പെട്ട് വീണ ആ രാത്രി ഉറക്കമില്ലാതെ തള്ളി നീക്കി. രാത്രി വിനീത മുറിയിലേക്ക് കയറി വരുമ്പോൾ എന്തോ ചിന്തയിൽ കിടക്കുകയാണ് രമേശൻ. അയാൾക്കരികിൽ വന്നിരുന്നു വിനീത. താൻ വന്നതുപോലും അറിയാതെ ചിന്തയിൽ മുഴുകി കിടക്കുന്നയാളെ കണ്ടപ്പോൾ അവർക്കും വിഷമം തോന്നി. രമേശേട്ടാ. എന്താ? അവരുടെ വിളിയിൽ ഒന്ന് ഞെട്ടിക്കൊണ്ട് അയാൾ വിളി കേട്ടു. നിങ്ങളിത് എന്താ ഈ ചിന്തിച്ചു കൂട്ടുന്നത്? ഞാൻ കയറി വന്നതുപോലും അറിഞ്ഞില്ലല്ലോ. വിനീതയ്ക്ക് അയാളുടെ മുഖം കാണാൻ സങ്കടം തോന്നി. ഞാൻ ഓരോന്ന് ചിന്തിച്ചു കിടന്നതാണ്. നീ എന്തിനാ വിളിച്ചത്? കാര്യം പറ. പറഞ്ഞിട്ട് അയാൾ ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. അത് പിന്നെ എനിക്ക് പറയുമ്പോൾ എടുത്തു ചാടരുത് രമേശേട്ടാ. ഞാൻ തെറ്റായ ചിന്തയിൽ പറഞ്ഞു എന്ന് കരുതരുത്. പറയുമ്പോൾ അവർക്ക് വേദനിച്ചു. സ്വന്തം മകളെക്കുറിച്ചാണ് അവളുടെ അച്ഛനോട് പറയുന്നത്. പക്ഷെ ഇത് പറയാതെ വയ്യ. എന്തെങ്കിലും പിഴവ് പറ്റിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നീ ചിന്തിച്ചു കഴിഞ്ഞിട്ട് എന്നെ വിളിക്ക്. ഉറങ്ങിയില്ലെങ്കിൽ അപ്പൊ കേൾക്കാം ഞാൻ. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ബെഡിലേക്ക് ചാഞ്ഞു. ദേഷ്യപ്പെടല്ലേ രമേശേട്ടാ, എങ്ങനെ പറയണമെന്നോർത്താണ് ഞാൻ മടിക്കുന്നത്. എന്തോ കുനിഷ്ടാണെന്ന് മനസ്സിലായി. നീ പറഞ്ഞു. എന്തും കേൾക്കാനുള്ള മാനസികാവസ്ഥയൊക്കെ കഴിഞ്ഞ കുറെ മാസങ്ങളായി എനിക്കുണ്ട്.
വർദ്ധിച്ചു വന്ന ദേഷ്യത്തിൽ അയാൾ പറഞ്ഞു. മനുവിനെയും മീനുവിനെയും കുറിച്ച് എന്തോ പറയാനാണ് പോകുന്നതെന്നും അതിന് തക്ക മറുപടി കൊടുക്കണമെന്നും ഉറപ്പിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. രമേശേട്ടാ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. എനിക്ക് പറയാനുള്ളത് നമ്മുടെ വീണയെക്കുറിച്ചാണ്. വീണയെക്കുറിച്ചോ? അവളെക്കുറിച്ച് നിനക്ക് എന്താ ഇപ്പൊ ഈ രാത്രി പറയാനുള്ളത്? പകപ്പോടെ അയാൾ ചോദിച്ചു. അത് പിന്നെ അവളുടെ പോക്കത്ര നല്ലതായി തോന്നില്ല രമേശേട്ടാ, മുഖം കുനിച്ചിരുന്ന് പറഞ്ഞു വിനീത. രമേശൻ വേവലാതിയോടെ അവരെ നോക്കി. മക്കളെ ജീവനാണ് വിനീതയ്ക്ക്. ഇപ്പൊ മനുവിന്റെ കൂടെയുള്ള കല്യാണം പോലും വേണ്ടാന്ന് വെച്ചത് അവനോട് ഇഷ്ടക്കുറവായിട്ടല്ല. വീണ കുറച്ചുകൂടെ നല്ലൊരു ബന്ധം ആഗ്രഹിച്ചു. അതിന് അമ്മ എന്ന നിലയിൽ നല്ലതും ചീത്തയും പറഞ്ഞു മനസ്സിലാക്കാതെ കൂട്ടുനിന്നു. നീ പറഞ്ഞു വന്നത് എനിക്ക് മനസ്സിലായില്ല. രമേശൻ പറയുമ്പോൾ വിനീതയ്ക്ക് അയാളുടെ മുഖത്ത് നോക്കാൻ പോലും പേടി തോന്നി. അത് ഇന്ന് ആദിയുടെ കൂടെ ഒന്ന് പുറത്തു പോകുവാണെന്ന് അവൾ പറഞ്ഞിരുന്നു. എന്നിട്ട്? വിനീത പറഞ്ഞു നിർത്തും മുമ്പ് പരുക്കൻ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു. എന്നോട് ചോദിച്ചത് കൊണ്ട് ഞാൻ സമ്മതിച്ചു. ചുമ്മാ ബീച്ചിലൊന്ന് പോണം എന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ ഇന്ന് വന്നപ്പോഴുള്ള അവളുടെ മട്ടും മാതിരി ഒന്നും ശരിയായി തോന്നിയില്ല. എന്തൊക്കെയോ മനസ്സിലായ പോലെ അയാൾ നെഞ്ചിൽ തലോടി ആശ്വസിക്കാൻ ശ്രമിച്ചു. അധികം വൈകാതെ അവളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. ഇനിയും വെച്ച് താമസിപ്പിക്കേണ്ട. വിനീത വല്ലായ്മയോടെ അയാളോട് പറഞ്ഞു. അയാളൊന്ന് അമർത്തി മൂളി. അച്ഛന്റെ കുട്ടി എന്താ ഒന്നും കഴിക്കാത്തത്? രാത്രി ഒന്നും കഴിക്കാൻ വേണ്ടെന്ന് പറഞ്ഞ് കിടന്ന ശാലുവിന്റെ അരികിലിരുന്ന് ശിവൻകുട്ടി തിരക്കി. വിശപ്പില്ല, അതുകൊണ്ടാ കഴിക്കാത്തത്. അയാളിൽ നിന്ന് മുഖം തിരിച്ച് ശാലു പറഞ്ഞു. അച്ഛനെ വിഷമിപ്പിക്കാതെ എഴുന്നേറ്റ് വാ മോളെ. ദേ നോക്കിയേ, നിനക്ക് ഇഷ്ടപ്പെട്ട പൊറോട്ടയും ചിക്കൻ ഫ്രൈയും വാങ്ങി വന്നിട്ടുണ്ട് അച്ഛൻ. പോരാതെ കപ്പയും ബീഫും മോൾക്ക് ഇഷ്ടവും ആണല്ലോ, ജലജയും കൂടെ പറഞ്ഞു. അപ്പോഴും വീർത്ത മുഖത്തോടെ ഇരുന്നു ശാലിനി. അച്ഛൻ കഴിക്കാൻ വരുന്നുണ്ടോ? എനിക്ക് വിശക്കുന്നു. എത്ര നേരമായി ഇവളെ വിളിക്കാൻ തുടങ്ങിയിട്ട്. ശരത്ത് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് കഴിക്കാൻ ചെന്നിരുന്നു. തുളസി ശാലുവിന്റെ മുറിയിലേക്കൊന്ന് നോക്കിയിട്ട് പാത്രങ്ങളിൽ പകർന്നെടുത്തതൊക്കെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ശരത്ത് അവന്റെ ആവശ്യത്തിന് എല്ലാം എടുത്തു വെച്ച് കഴിക്കാൻ തുടങ്ങി. എടാ, നീ കഴിക്കാൻ തുടങ്ങിയോ? അവളിപ്പോ വരും. ഒന്ന് മുഖം കഴുകാൻ പോയതാണ്. കൊച്ചിനിന്ന് യാത്ര ചെയ്തതിന്റെ ക്ഷീണമാണെന്ന് തോന്നുന്നു. ശരത്തിന്റെ അരികിൽ കസേര വലിച്ചിട്ടിരിക്കുമ്പോൾ ശിവൻകുട്ടി സ്വയം പറഞ്ഞു. ശരത്താവട്ടെ അയാളോടൊന്നും പറഞ്ഞില്ല. മിണ്ടാതെ ഇരുന്ന് കഴിച്ചു. അടുക്കളയിൽ നിന്ന തുളസി അവരെ നോക്കി അവിടെ തന്നെ നിന്നു. എന്റെ കുഞ്ഞ് കഴിക്കുന്നില്ലേ എന്ന് പോലും ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. ഇനിയും ഒരിക്കലും ഇവിടെയുള്ള ആരും ഞാനും എന്റെ മോളും കഴിച്ചോ എന്ന് ചോദിക്കാനും പോകുന്നില്ല. ഓർത്തുകൊണ്ട് തുളസി ഒരു കുഞ്ഞു പ്ലേറ്റിൽ കപ്പയും ഇത്തിരി ബീഫ് കറിയും വിളമ്പി ഒരു കുപ്പിയിൽ വെള്ളവും എടുത്ത് മീനുവിന്റെ മുറിയിലെത്തി. അമ്മയുടെ കുഞ്ഞ് പഠിക്കുവാണോ? തുളസി ചോദിച്ചതിന് മീനു മൂളി. ദാ ഇവിടെ ഇരുന്ന് പെട്ടെന്ന് ഇത് കഴിച്ചോ, ചിലപ്പോൾ ഒന്നും മിച്ചം ഉണ്ടാവില്ല. തുളസി മീനുവിന്റെ കയ്യിൽ പാത്രം വെച്ചു കൊടുത്തു. അമ്മയും വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. മീനു തുളസിയുടെ കയ്യിൽ പിടിച്ച് അടുത്തേക്കിരുത്തി. കപ്പയും ബീഫിന്റെ പീസും ചേർത്ത് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. മോള് കഴിക്ക്, അമ്മ പിന്നീട് കഴിക്കാം. ഇപ്പൊ അങ്ങോട്ട് ചെല്ലട്ടെ, അവിടെ എന്തെങ്കിലും വേണം എങ്കിലോ? മീനു വായിൽ വെച്ചു കൊടുത്തത് കഴിച്ചിറക്കിയിട്ട് തുളസി പറഞ്ഞു. അവിടെ ബാക്കിയൊന്നും ഉണ്ടാവില്ല അമ്മ, ഇത് കുറച്ച് കഴിക്കേ. വീണ്ടും തുളസിയുടെ വായിലേക്ക് കപ്പ വെച്ചു കൊടുത്തു മീനു. ഇരുവരും ഒരുമിച്ച് കഴിക്കുമ്പോൾ ഇനി എത്ര ദിവസം അമ്മയ്ക്കൊപ്പം ഇങ്ങനെ കഴിക്കാൻ കഴിയും എന്നോർക്കെ അവളുടെ കണ്ണുകൾ നനഞ്ഞു. വിഷമിക്കല്ലേ മോളെ, എന്റെ കുഞ്ഞിനെ എപ്പോ വേണേലും ഇങ്ങോട്ട് വരാലോ.
മനു കൊണ്ടുവരും എന്റെ കുഞ്ഞിനെ, അവൻ വിഷമിപ്പിക്കില്ല. മീനുവിന്റെ മനസ്സ് വായിച്ചതുപോലെ തുളസി പറഞ്ഞു. മോള് പോയി കൈ കഴുകിയിട്ട് വന്ന് പഠിച്ചോ, അമ്മ അങ്ങോട്ട് ചെല്ലട്ടെ. പറഞ്ഞിട്ട് അവരൊക്കെ കഴിക്കുന്നിടത്തേക്ക് ചെല്ലുമ്പോൾ ശരത്ത് എഴുന്നേറ്റ് പോയിരുന്നു. ശിവൻകുട്ടിയും കഴിച്ചിട്ട് മോള് കഴിക്കുന്നത് നോക്കിയിരുന്ന് തീരുന്നത് വരെ വിളമ്പിക്കൊടുക്കുന്നു. അച്ഛമ്മ അതൊക്കെ നോക്കിയിരിക്കുന്നു. ഈ ഒഴിഞ്ഞ പാത്രങ്ങൾ എടുത്തോണ്ട് പോകാൻ നിന്നോട് പ്രത്യേകം പറയണോട് എരണം കെട്ടവളെ. ജലജയുടെ അലർച്ചയിൽ കിടുങ്ങിപ്പോയ തുളസി ഓടി വന്ന് ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ പെറുക്കിയെടുത്ത് അടുക്കളയിൽ കൊണ്ടുപോയി. ശാലു, ശരത്ത് ഉമ്മറത്തിരിക്കുന്ന അവളുടെ അരികിലിരുന്ന് വിളിച്ചു. എന്താ ഏട്ടാ? അവൾ ഉമ്മറത്തെ തുണി ചാരിയിരുന്ന് അവനെ നോക്കി. അടുത്ത് തന്നെ ചാരു കസേരയിൽ ജലജയും ശാലുവിന്റെ അടുത്ത് തന്നെ ശിവൻകുട്ടിയുണ്ട്. ഏട്ടാ, എന്തിനാ വിളിച്ചത്? കാര്യം പറഞ്ഞോ. ഒരു കൊഞ്ചലോടെ ശാലു ശരത്തിന്റെ മീശ പിടിച്ചു വലിച്ചു വിട്ടു. എന്താടാ മോനെ കൊച്ചിനെ വിളിച്ചിട്ട് ആലോചിച്ചിരിക്കുന്നത്? ജലജ കസേരയിൽ ഇരുന്നു കൊണ്ട് കൊച്ചുമകന്റെ തലയിൽ തലോടി. ശാലു, നീ ഇന്ന് മുഖം വീർപ്പിച്ച് വെച്ചത് എന്തിനാണ്? ശരത് അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ശിവൻകുട്ടി അവളെ തന്നെ നോക്കിയിരുന്നു. എന്നാൽ ജലജ മാത്രം ഇതൊന്നും ഒരു വിഷയമേ അല്ലാത്തതുപോലെ ഇരുന്നു. അത് പിന്നെ ഏട്ടാ, എനിക്ക് പറഞ്ഞു എന്താന്ന്, നീ എന്തിനാ മടിക്കുന്നേ? ശരത്ത് വീണ്ടും പറഞ്ഞു. അത് ആ പെണ്ണിന് ആ ഓട്ടോക്കാരൻ എന്തെല്ലാം സാധനങ്ങളാണ് വാങ്ങിക്കൂട്ടിയത് എന്ന് കണ്ടോ അച്ഛാ? ഇതിനൊക്കെ എന്ത് യോഗ്യതയാണ് അവളെ പോലെയുള്ള ഒരുവൾക്കുള്ളത്? ശാലു, നമ്മുടെ അച്ഛൻ ഇന്ന് നമ്മളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോയത് അവളുടെ കല്യാണത്തിന് വേണ്ടി സാരി വാങ്ങാൻ എന്ന് പറഞ്ഞാണ് ഇല്ലേ? ശരത്ത് ചോദിച്ചിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ആ അതെ, ശാലു സമ്മതിച്ചു. ആണല്ലോ, എന്നിട്ട് അച്ഛൻ അവൾക്ക് എന്ത് വാങ്ങിക്കൊടുത്തു? ഇത്തവണ ശരത്തിന്റെ നോട്ടം ശിവൻകുട്ടിയിലും എത്തി. അയാൾക്ക് മറുപടിയില്ലാതെ മുഖം കുനിച്ചിരിക്കേണ്ടി വന്നു. നീ എന്താ ശരത്തെ, ആ പിഴച്ചുപറ്റ സന്തതിക്ക് വേണ്ടി നീ നിന്റെ അച്ഛനെ കുറ്റപ്പെടുത്തുവാണോ? ശിവൻകുട്ടിയോട് അങ്ങനെ സംസാരിച്ചതിന് ജലജ ശരത്തിന് വഴക്ക് പറഞ്ഞു. അല്ല അച്ഛമ്മേ, ഇപ്പൊ എന്നെ ഈ വഴക്ക് പറഞ്ഞതുപോലെ ശാലുവിനെ തെറ്റിയത് ശരിയേതെന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുവെങ്കിൽ എനിക്ക് സന്തോഷം തോന്നിയേനെ. എന്താ ശരത്തെ പ്രശ്നം? ഞാൻ അവൾക്കൊന്നും വാങ്ങാത്തതാണോ? ശിവൻകുട്ടി ശരത്തിനോട് ചോദിച്ചു. തീർച്ചയായും എനിക്കത് വിഷമമുണ്ടച്ചാ. ഈ വീട്ടിൽ നിന്ന് അവൾ ഒരു കല്യാണ പെണ്ണായി ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ വാങ്ങിക്കൊടുത്ത വസ്ത്രവും ആഭരണവും അണിഞ്ഞു വേണമായിരുന്നു അവൾ പോകാൻ. അല്ലെങ്കിൽ അതും വേണ്ട, ആ ചേട്ടൻ അയാൾ കെട്ടാൻ പോകുന്ന മീനുവിന് വാങ്ങിച്ചു കൊടുത്തതിന് ഇവൾ കുശുമ്പും കാണിച്ച് മുഖം വീർപ്പിച്ചിരിക്കുന്നത് അച്ചമ്മ കണ്ടതല്ലേ? അത് പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു ഇല്ലല്ലോ. ശരത്തെ, നീ മിണ്ടായിരുന്നേ. അച്ഛന്റെ കുഞ്ഞിനറിയല്ല മനുവിനെ പോലെ ആണോ അവളുടെ അനു? എന്റെ കുഞ്ഞ് അത് ഓർത്താൽ മതി കേട്ടോ, വേറെ ഒരു ചിന്തയും വേണ്ട. ഇനിയിപ്പോ ഒരു മാസം, അതിനുള്ളിൽ എന്റെ മോളും ഒരു കല്യാണ പെണ്ണാവും. നാളെ പോകണ്ടേ നിങ്ങൾക്ക്? പോയി കിടന്നുറങ്ങിക്കോ, രാവിലെ നമുക്ക് ഒരുമിച്ച് പോകാം. ഇനി നിങ്ങൾ കല്യാണ തലേന്ന് വന്നാൽ മതി. ഇവിടെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും ഇല്ലല്ലോ, പോയി കിടന്നു. ശിവൻകുട്ടി വീണ്ടും പറഞ്ഞതോടെ ശരത്ത് പിന്നെ ഒന്നും പറയാതെ തന്റെ റൂമിലേക്ക് പോയി. പിന്നാലെ ശാലിനി അവളുടെ റൂമിൽ കയറി വാതിൽ അടച്ചു. മോശമായിപ്പോയി അമ്മേ, മീനുവിന് ഒരു സാരിയെങ്കിലും വാങ്ങിക്കൊടുക്കേണ്ടതായിരുന്നു. ഇതിപ്പോ ആ ചെക്കന് നമ്മളെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കൂ. ശിവൻകുട്ടി ജലജയോട് പറഞ്ഞു. ഒരു നാണക്കേടുമില്ല, ആ പിഴച്ച സന്തതിയെ കെട്ടുന്ന അവനും അത്ര നല്ല പുള്ളിയൊന്നും ആവില്ല. പിന്നെ അവന്റെ കൂടെ വന്ന പെണ്ണ് ഇവളുടെ കൂട്ടുകാരിയാണെന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പോ ആ പരിചയത്തിന്റെ പുറത്ത് വന്ന പ്രേമമോ മറ്റോ ആണോന്നാ എന്റെ സംശയം. ജലജ കുടിലതയോടെ പറഞ്ഞു.
അമ്മ ഒന്ന് മിണ്ടാതിരുന്നേ. പ്രേമം. ആ പെണ്ണിനെ കണ്ടപ്പോൾ മീനു ഞെട്ടിയത് അമ്മയും കണ്ടതല്ലേ. അതുമല്ല, ആ അരവിന്ദ മാഷിന്റെ താല്പര്യമാണ് ഈ വിവാഹം. മനുവിനോട് അയാൾക്ക് വലിയ കാര്യമാണ്. അതുകൊണ്ട് അമ്മ ഇമ്മാതിരി വർത്തമാനം പറയാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, നേരെ ഒരുപാടായി. പറഞ്ഞിട്ട് ശിവൻകുട്ടി എഴുന്നേറ്റ് തന്റെ റൂമിലേക്ക് പോയി. ഇതൊക്കെ കേട്ട് അടുക്കള വാതിൽക്കൽ നിന്ന തുളസി കണ്ണുകൾ ഇറുകെ അടച്ചു. വെളുപ്പിനെ ഉണർന്നെഴുന്നേറ്റ് വന്ന് തുളസി അടുക്കളയിൽ കയറി. ശരത്തും ശാലിനിയും ഹോസ്റ്റലിൽ തിരികെ പോകുമ്പോൾ ഉച്ചത്തേക്കുള്ളത് പൊതിഞ്ഞു കെട്ടി കൊടുത്തുവിടും. ഇന്നും അതിനുള്ളതൊക്കെ തയ്യാറാക്കി വെച്ച ശേഷമാണ് രാവിലേക്കുള്ളത് കഴിക്കാൻ എടുത്തുകൊണ്ട് വെച്ചത്. മീനു എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നുണ്ടാവും. ഒരു ഗ്ലാസ് കട്ടൻ പോലും കൊച്ചിന് കൊടുത്തില്ല ഇതുവരെ. എല്ലാം ആയോടെ, കൊച്ചുങ്ങൾ പോകാനിറങ്ങി. നീ എന്താ സ്വപ്നം കണ്ട് നിൽക്കുവാണോ? പിന്നിൽ നിന്ന് ജലജയുടെ ഉച്ചത്തിലുള്ള ചോദ്യം കേൾക്കെ ചിന്തയിൽ മുഴുകി നിന്ന തുളസി ഞെട്ടിപ്പോയി. എല്ലാം റെഡിയാക്കി വെച്ചമ്മേ, ദാ ഉച്ചത്തേക്കുള്ളതാണ്, പൊതിഞ്ഞെടുത്തു. പിന്നെ കാപ്പി അങ്ങോട്ട് വെച്ചു. ഇനി ചായ കൂടെ അരിച്ചൊഴിച്ചാൽ മതി, ഇപ്പൊ കൊണ്ടുവരാം. തുളസിയുടെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കിയിട്ട് അവർ തിരിഞ്ഞു നടന്നു. ശാലു, ശരത്തെ, വാ മക്കളെ, വന്നിരുന്ന് കഴിക്കേ. ജലജ രണ്ടുപേരെയും വിളിക്കുന്നത് കേട്ടാണ് എല്ലാവർക്കുമുള്ള ചായയുമായിട്ട് വന്നത്. രാവിലെ കട്ടനിട്ട് വെച്ചത് ഒരു തുള്ളി മിച്ചം വെക്കാതെ കുടിച്ചു കളഞ്ഞു. ഒഴിഞ്ഞ പാത്രം കിട്ടി. പോകാനിറങ്ങിയ ശരത്തും ശാലിനിയും ശിവൻകുട്ടിയും കൂടെ ഒരുമിച്ചിരുന്നാണ് ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചത്. പിന്നെ പൊതിയും എടുത്ത് ബാഗിൽ വെച്ച് ഇരുവരും ഇറങ്ങുമ്പോൾ ശരത്തൊന്ന് തിരിഞ്ഞു നോക്കി വാതിൽക്ക് നിൽക്കുന്ന തുളസിയെ. അവൻ പണ്ട് എപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ നോക്കിയത് ഓർമ്മ വന്നു അവൾക്ക്. അറിയാതെ ചുണ്ടിൽ വാത്സല്യത്തിൽ ചാലിച്ചൊരു ചിരി വിരിഞ്ഞു. എന്താടി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? എന്റെ കൊച്ചുങ്ങൾ ദൂരയാത്രയാണ് പോകുന്നത്. നോക്കി നിന്ന് കണ്ണ് തട്ടിക്കാതെ കയറി പോടി. വല്ലാത്ത ദേഷ്യത്തോട് ജലജ പറയെ തുളസി ഒരു അക്ഷരം മിണ്ടാതെ വീടിനുള്ളിൽ കയറിപ്പോയി. മീനു, ഇങ്ങിറങ്ങി വായോ. തുളസി വാതിൽ തട്ടി വിളിച്ചതും മീനു വാതിൽ തുറന്നു. പഠിക്കുമായിരുന്നോ മോളെ? മീനുവിന്റെ തലയിൽ തലോടി അവൾ. നേരത്തെയൊക്കെ പഠിച്ചതാണമ്മ, ഇപ്പൊ ഒന്ന് നോക്കിയതേ ഉള്ളൂ. തുളസിയുടെ തോളിൽ ചാഞ്ഞു നിന്നുകൊണ്ട് മീനു പറഞ്ഞു. അല്ലെങ്കിലും അമ്മയുടെ പൊന്നു മിടുക്കിയല്ലേ, നല്ലോണം പഠിക്കണം. മനു മോളെ പഠിപ്പിക്കും, അമ്മയ്ക്ക് ഉറപ്പാണ്. അതായിക്കോട്ടെ അമ്മ, ഇപ്പൊ വായോ, എനിക്ക് വിശക്കുന്നു, ഞാൻ പല്ല് തേച്ചിട്ട് വരാം. കനത്തിൽ എന്തെങ്കിലും കഴിക്കാൻ തരുമോ? തുളസിയുടെ കവളി പിടിച്ച് വലിച്ചുകൊണ്ട് മീനു പറഞ്ഞു. ചെല്ലി, അമ്മയുടെ കുഞ്ഞ് പോയിട്ട് വാ. അവളുടെ കവളിലൊന്ന് തഴുകി തുളസിയും പറഞ്ഞു. മീനു ബ്രഷും പേസ്റ്റും എടുത്ത് പുറത്തെ പൈപ്പും ചുവട്ടി പോയി നിന്ന് പല്ല് തേച്ചു. പുറത്തെ ബാത്റൂമിൽ പോയി ഫ്രഷായി വരുമ്പോൾ കണ്ടു അച്ചമ്മ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. മുഖം കുനിച്ച് മീനു അവളുടെ മുറിയിൽ കയറി. പോന്ന് കണ്ടില്ലേ പിഴച്ചുണ്ടായ സന്തതി, നശൂലം, വീട് മുടിപ്പിക്കാൻ ഉണ്ടായത്. ഓ, ഇതിനെയൊക്കെ കണി കാണാൻ പോലും കൊള്ളൂല. ആ ചെക്കനെ ഈർക്കിക്കൊള്ളിയത് എന്തിനാണോ? ഇതൊക്കെ ഇരിക്കുന്നിടം മുടിഞ്ഞു പോവേ ഉള്ളൂ. മീനുവിനെ കണ്ടതും ആഹാരം കഴിച്ചുകൊണ്ട് തന്നെ പ്രാകാൻ തുടങ്ങി അവർ. മുറിയിൽ നിന്നും ഇതൊക്കെ കേട്ട് കണ്ണു നിറഞ്ഞുവെങ്കിലും അവർ കഴിച്ചു പോകുന്നത് വരെ അങ്ങോട്ട് പോകാതെ മുറിവാതിൽ ചാരി അവിടെ തന്നെ ഇരുന്നു മീനു.